അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, ഇപ്പോൾ മീഡിയകളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് കോഴിക്കോട് സ്വദേശികളായ ഷറാഫത്ത് ആഷ്ന ദമ്പതികളുടെ നവംബർ രണ്ടാം തീയതി നടന്ന വീട്ടിലെ പ്രസവം. ഗർഭധാരണത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ അലോപ്പതി പ്രസവമാകണമെന്ന ഉദ്ദേശത്തിൽ കൃത്യമായി അലോപ്പതി ഡോക്ടർമാരെ കാണിക്കുകയും അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം തന്നെ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്തെങ്കിലും ഇവർ രണ്ടുപേരും അക്യുപഞ്ചറിസ്റ്റിലായതുകൊണ്ട് തന്നെ മരുന്നുകളൊന്നും എടുത്തില്ല എന്നുള്ളൊരു പ്രത്യേകത ഇവരുടെ ഗർഭകാലത്തിനുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഇതേപോലെ മരുന്നുകൾ താല്പര്യമില്ലാത്ത ഒട്ടേറെ ഗർഭിണികൾ കേരളത്തിലെ എല്ലാ ഭാഗത്തുമുണ്ട്. അവർ ഡോക്ടർമാരൊക്കെ കാണിക്കാറുണ്ടെങ്കിലും പലപ്പോഴും അവർ നൽകുന്ന മരുന്നുകളൊന്നും കൃത്യമായി കഴിക്കാറില്ല. ഏതായാലും ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി പ്രസവിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞ ആ ഒരു സന്ദർഭത്തിൽ വളരെ കൃത്യമായി ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി പ്രസവിക്കില്ല എന്ന നല്ല ധാരണ ഉള്ളത് കൊണ്ട് ഇവർ ഹോസ്പിറ്റലിൽ പോയില്ല. അവസാന നിമിഷം അഥവാ പ്രസവത്തിൻ്റെ മൂർധന്യമാകുന്ന ഘട്ടത്തിൽ വേദന മുറുകി പ്രസവിക്കുന്ന ഒരു ഘട്ടം വരുമല്ലോ, ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോയേക്കാം എന്ന് കരുതി അങ്ങനെ കാത്തിരുന്ന് നവംബർ രണ്ടാം തീയതി ആകുമ്പോഴേക്ക് കൈവിട്ടു പോയി വീട്ടിൽ പ്രസവിക്കുകയായിരുന്നു. ഇങ്ങനെ വരുമ്പോൾ ആദ്യം ഹോ- അലോപ്പതി ഹോസ്പിറ്റലിൽ പോയി ഏഴോളം സ്കാനിങ്ങുകളും അവർ പറഞ്ഞ എല്ലാ ചിട്ടകളും കൃത്യമായി പാലിച്ചെങ്കിലും ഇവർ വീട്ടിൽ പ്രസവിച്ചു എന്ന കാരണം കൊണ്ട് ഇവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന സന്ദേശമാണ് അന്തിച്ചർച്ചകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഒട്ടേറെ വീട്ടുപ്രസവങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കാർക്കും തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത അവസ്ഥ നിലവിലുണ്ടോ എന്നൊരു അന്വേഷണമായിരുന്നു പിന്നീട്. വ്യക്തമായി അന്വേഷിച്ച് നോക്കിയപ്പോൾ എല്ലാവർക്കും ബർത്ത് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ഷറാഫത്ത് ആഷ്ന ദമ്പതികൾക്ക് പിറന്ന ആ പെൺകുഞ്ഞിന് ബർത്ത് സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് വ്യക്തമായി ബോധ്യപ്പെടുന്നത്, ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം സിസേറിയൻ ചെയ്യുക എന്നുള്ളതായിരിക്കണം. അതുകൊണ്ട് സിസേറിയൻ ചെയ്യാനുള്ള ഒരു അവസരം ഇവർ നിഷേധിച്ചു. ഇവർ അതിൽ സുരക്ഷിതരായി. സ്വന്തം ശരീരം സിസേറിയന് വിട്ടുകൊടുത്തില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളതെങ്കിൽ നാം മനസ്സിലാക്കണം, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും കുട്ടികൾ പ്രസവിക്കപ്പെടുന്നുണ്ട്, ഹോസ്പിറ്റലായിക്കൊണ്ടോ വീടുകളിലായിക്കൊണ്ടോ. ഇങ്ങനെ വരുമ്പോൾ വീട്ടിൽ പ്രസവിക്കുന്ന കുട്ടികൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന തെറ്റിദ്ധാരണ ഇത്തരം വാർത്തകളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്നുണ്ടോ എന്ന സംശയം കൂടി ഈ ഒരു വാർത്തയുടെ അതിപ്രസരം കൊണ്ട് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും വളരെ വ്യക്തമായി ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി വീട്ടിൽ പ്രസവിക്കില്ല, ഒരിക്കലും പ്രസവിക്കാനുള്ള സാധ്യതയില്ല എന്ന് ബോധ്യപ്പെട്ട ഈ ദമ്പതികൾ അലോപ്പതി ഹോസ്പിറ്റലിൽ പോകാത്തതിൻ്റെ കാരണം അവർക്ക് ഈ കാര്യങ്ങളെപ്പറ്റി ധാരണയുള്ളത് കൊണ്ട് മാത്രമാണ്. ഏതായാലും ചാനലൊക്കെ തന്നെ ഇതിനെ ചർച്ച ചെയ്യുമ്പോൾ വാക്സിൻ എടുക്കാത്തത് കൊണ്ടും അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ പ്രസവിക്കാത്തത് കൊണ്ടും വീട്ടിൽ പ്രസവിച്ചത് കൊണ്ടുമാണ് അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതെന്ന മെസ്സേജ് തികച്ചും അർത്ഥശൂന്യമാണ് എന്ന് ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ആ ചാനൽ നിരീക്ഷിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ അവകാശങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ വലിയ കൗതുകത്തോടെ അത് കാണുന്നത്. കാരണം ഇവിടെ വീട്ടിൽ പ്രസവിച്ച ഒരു സാഹചര്യത്തിൽ ആ പ്രസവത്തിൽ പിറന്നു വീഴുന്ന കുട്ടിയുടെ ജീവനും സ്വന്തമായി ഒരു അവകാശമുണ്ട്. അതൊരിക്കലും ആ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഗർഭിണിയായ മാതാവിന് അവകാശമില്ല. അതുകൊണ്ട് നിർബന്ധമായും ആ കുട്ടിക്ക് ലഭിച്ചിരിക്കേണ്ട മുഴുവൻ സുരക്ഷതകളും ഈ മാതാപിതാക്കൾ ഉത്തരവാദിത്തത്തോട് നിർവഹിക്കേണ്ടതുണ്ട് എന്ന് അവർ വ്യാഖ്യാനിക്കുമ്പോൾ നിർബന്ധമായും അലോപ്പതി ഹോസ്പിറ്റലിൽ തന്നെ പ്രസവിക്കണം എന്ന ഒരു മെസ്സേജിൽ കാണാൻ കഴിയുന്നുണ്ട് എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെയാണ് ഗർഭസ്ഥ ശിശുവിൻ്റെ അവകാശങ്ങളെ പറ്റി ഇത്രയും കാലം ഈ നമ്പർ വൺ ഒക്കെ എവിടെയായിരുന്നു? ഞാൻ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്. ലക്ഷക്കണക്കിന് കുട്ടികളുടെ അബോർഷനുകൾ സംഭവിച്ചപ്പോൾ ഇത് എത്രത്തോളം കുട്ടികൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളവരായിരുന്നു എന്ന ചോദ്യത്തിന് ഇത്രയും കാലം ഗർഭസ്ഥ ശിശുക്കളുടെ അവകാശത്തെപ്പറ്റി ഇന്നേ വരെ ആരും ആവശ്യമുന്നയിക്കാത്ത ഒരു ഘട്ടത്തിൽ ഈ ഒരു ചാനലുകളൊക്കെ തന്നെ ഇങ്ങനെ അവകാശമുന്നയിക്കുമ്പോൾ ഞാൻ കാണുകയാണ്, ചിന്തിക്കുകയാണ് ഖത്തറിൽ നടന്ന ഫിഫ വേൾഡ് കപ്പിൻ്റെ പശ്ചാത്തലം. ലോക ശ്രദ്ധ നേടിയ ഒരു ഫിഫ വേൾഡ് കപ്പിൻ്റെ അംബാസഡറായി പ്രത്യക്ഷപ്പെട്ടത് ഗർഭസ്ഥ ശിശുവായപ്പോൾ എക്സ്പേർട്സ് എന്ന് പറയുന്ന ഈ ഡോക്ടർമാർ കൊന്നുകളയാൻ വിധിക്കപ്പെട്ട ആ കുട്ടി വളർന്ന് ഗാനിം അൽ മുഫ്ത എന്ന് ലോകം അറിയപ്പെടുന്ന, ഒരുപക്ഷെ ലോകത്തിൻ്റെ യശസ്സിൽ ആ ഒരു ദിവസത്തിൽ ഏറ്റവും ഉയർന്ന പൊസിഷനിൽ ജീവിച്ചു പോയ, ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തി, അദ്ദേഹം ആരോഗ്യപരമായ ഒട്ടേറെ വൈകല്യങ്ങളുണ്ടെങ്കിലും ഇന്ന് വളരെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ ജീവിക്കുന്നു എന്നുള്ളത് എത്ര അത്ഭുതകരമാണ്. ഇവിടെ എക്സ്പേർട്സ് ഒപ്പീനിയൻ കൊന്നുകളയാൻ വിധിക്കപ്പെട്ട ഒരു ഉദാഹരണമാണ് ഗാനിം അൽ മുഫ്ത എന്ന് പറയുന്ന ഫിഫ വേൾഡ് കപ്പിൻ്റെ അംബാസഡർ എങ്കിൽ ഇതേപോലെ എത്രയെത്ര ഉയർന്ന തസ്തികകളിലും ഇന്ന് ലോകം ആദരിക്കേണ്ട എത്രയെത്ര മഹാന്മാരുമായി ജനിക്കേണ്ട വ്യക്തികളെയായിരിക്കും ഈ അബോർഷൻ എന്ന ഓമന പേരിട്ട് കൊന്ന് കളഞ്ഞിട്ടുണ്ടാവുക എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും ഗർഭസ്ഥ ശിശുക്കൾക്കുണ്ടായേക്കാവുന്ന അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സാഹചര്യങ്ങളെ തീർച്ചയായും ചോദ്യം ചെയ്യാൻ ഇന്ന് ആളുകൾ ഇന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ ഞാൻ കൗതുകത്തോടെ കാണാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഈ വിഷയം കൂടുതൽ ചർച്ച ചെയ്യുകയും ഗർഭസ്ഥ ശിശുക്കൾക്ക് ലഭിച്ചിരിക്കേണ്ട ഓരോ അവകാശങ്ങളും കൃത്യമായി ലഭിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ജനിച്ചു വീണ ഈ പെൺകുഞ്ഞിനെ എന്തുകൊണ്ടായിരിക്കും ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതെന്ന ചോദ്യത്തിന് സ്വന്തം ശരീരം സിസേറിയന് വെച്ചു കൊടുത്തില്ല, സിസേറിയൻ അനുവദിച്ചില്ല എന്ന ഒരു സാഹചര്യത്തിൽ ഒരു പ്രതികാരം തീർക്കുകയാണ് സംഭവിക്കുന്നത് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഷറാഫത്ത് ഹാഷ്ന ദമ്പതികൾ അവരുടെ പ്രസവത്തെ തുടർന്ന് ചെയ്ത മറ്റ് ആക്ടിവിറ്റികളെ കൂടി പരിഹസിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ പ്രസവശേഷം ഇനി അവർ ഹോസ്പിറ്റലിൽ പോകണമെന്ന് തീരുമാനിക്കുകയാണ്. കാരണം ഇനി പ്രസവിച്ചു കഴിഞ്ഞു, ഇനി ഹോസ്പിറ്റലിൽ പോയി ഒന്നും ചെയ്യാനില്ല. പൊക്കിൾ കൊടി കട്ട് ചെയ്യാൻ സാധാരണ കടയിൽ പോയി ഷേവിംഗ് ബ്ലേഡ് വാങ്ങി പൊക്കിൾ കൊടി കട്ട് ചെയ്തു എന്നുള്ളത് ഒരു വലിയ കുറ്റകൃത്യമായി പോലും ചില മീഡിയകളിൽ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, എയ്ഡ്സ് ഉള്ള കാലം മുതൽ ആൻറ്റിസെപ്റ്റിക്കായി ഏറ്റവും കൃത്യമായി ഉപയോഗിക്കുന്ന ഒരു വസ്തുവായി ഷേവിംഗ് ബ്ലേഡിനെ പരിചയപ്പെടുത്തിയത് ആരാ? ഏതായാലും എന്തുകൊണ്ടായിരിക്കും ഒരു ഷേവിംഗ് ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യാൻ പാടില്ല, സർജിക്കൽ ബ്ലേഡ് കൊണ്ട് മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഈ ടെക്നിക്കൽ ഉടായിപ്പ് എന്തുകൊണ്ടായിരിക്കും ഇവർ പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഷേവിംഗ് ബ്ലേഡും ആൻറ്റിസെപ്റ്റിക് ആണെങ്കിൽ അതേപോലെ ആൻറ്റിസെപ്റ്റിക്കിൽ അപ്പുറത്തേക്കുള്ള മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകത സർജിക്കൽ ബ്ലേഡിലുള്ളതായി ശാസ്ത്രീയമായി അന്വേഷിച്ചപ്പോൾ ബോധ്യപ്പെടുന്നില്ല. ഏതായാലും ഏതൊരു വ്യക്തിക്കും അവരുടെ പ്രസവം ഹോസ്പിറ്റലിൽ വേണോ, അത് അലോപ്പതി രീതിയിൽ വേണോ, സിസേറിയൻ വേണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശമുള്ളത് കൊണ്ട് തന്നെയാണ് സിസേറിയൻ നടക്കുമ്പോൾ സ്വാഭാവികമായും ബന്ധുക്കളുടെ കൺസേൺ എഴുതി വാങ്ങുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ സിസേറിയന് നിന്നു കൊടുക്കാത്തതിൻ്റെ പേരിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് നിഷേധിക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ സിസേറിയൻ ആവശ്യമില്ലാതെ തന്നെ സുഖപ്രസവം സംഭവിച്ചു എന്നുള്ളതാണ് ഷറാഫത്ത് ഹാഷ്ന ദമ്പതികൾ സമൂഹത്തിന് മാതൃകയാക്കിയിട്ടുള്ളത്. ഏതായാലും ഞാൻ ഈ നൽകുന്ന സന്ദേശം ഒരിക്കലും ആരെയും വീട്ടുപ്രസവത്തിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിന് ഉത്തരവാദിത്തം ഞാൻ കൂടെ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട, സ്ത്രീകൾ അനുഭവിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കേണ്ടതുണ്ട്. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ പറയുന്ന പലരും, വീട്ടു പ്രസവിക്കുന്ന ആളുകൾ പലരും ഇത്രയും അധികം ശാസ്ത്ര സാങ്കേതിക വിദ്യ പുരോഗമിച്ച കാലത്ത് പോലും നമ്മൾ ആരും തന്നെ കാളവണ്ടിയിലോ നമ്മൾ ആരും തന്നെ പഴയതുപോലെ നടന്നോ യാത്ര ചെയ്യുന്നില്ല. നമുക്കെല്ലാവർക്കും വാഹനങ്ങളും മൊബൈൽ ഫോണുകളും എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടായിരിക്കും റിസ്ക് എന്ന് പറയുന്ന ഈ വീട്ടുപ്രസവം ആളുകൾ ഇങ്ങനെ സ്വീകരിക്കുന്നത് എന്ന അന്വേഷണം എനിക്ക് ബോധ്യപ്പെടുന്നത് അവരുടെ ജീവിതത്തിൽ അവരൊരിക്കലും ഇഷ്ടപ്പെടാത്ത ഒട്ടേറെ സങ്കീർണതകളും വേദനകളും പ്രശ്നങ്ങളും ഹോസ്പിറ്റലിൽ അനുഭവിക്കുകയും ഇനി ഞാൻ പ്രസവിക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോവില്ല എന്ന കടുത്ത തീരുമാനമെടുക്കുകയും അതിനുള്ള അന്വേഷണങ്ങൾ പല രൂപത്തിൽ അവരെ മുമ്പോട്ട് കൊണ്ടുപോവുകയും ഈ അന്വേഷണങ്ങളിലൂടെ അറിവുണ്ടെങ്കിലേ പ്രസവിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കി ശരീരശാസ്ത്രം പഠിക്കാൻ ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ ശരീരശാസ്ത്രം പഠിച്ചെടുക്കാൻ അക്യുപങ്ചർ പഠനം വളരെ പ്രയോജനമുള്ളതാണ് തിരിച്ചറിയുകയും ഇങ്ങനെ ഇവരൊക്കെ അക്യുപങ്ചർ പഠിച്ച് ഇവർ ഈ രീതിയിൽ വീട്ടിൽ പ്രസവിക്കുമ്പോൾ ഒരിക്കലും പഠിപ്പിക്കുന്ന അക്കാഡമിയോ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകരോ ഉത്തരവാദിയല്ല. ഈ സാഹചര്യം ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, ഏതെങ്കിലും സ്ത്രീ അവർ ഹോസ്പിറ്റലുകളിൽ ഒരു അർത്ഥത്തിലും പീഡിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ അവരൊരിക്കലും തന്നെ വീട്ടു പ്രസവത്തിന് തയ്യാറാവുകയില്ല. പത്രവാർത്തകൾ കാണുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയ സന്ദർഭങ്ങളില്ലേ? എന്തൊക്കെ വാർത്തകളാണ്! പ്രസവ വാർഡിൽ പ്രസവിച്ചിരിക്കുന്ന സ്ത്രീയെ പീഡിപ്പിക്കുന്ന വാർത്തകൾ പോലും ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത്, ഏതെങ്കിലും അർത്ഥത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ പുരോഗമിച്ച ഒരു വിഷയത്തിലും ജനങ്ങൾ ആരും തന്നെ പഴയ അതിപുരാതന കാലത്തുള്ള രീതികൾ അവലംബിക്കുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ ഹജ്ജ് വരാൻ പോവുകയാണ്. ഈ ഹജ്ജിന് ആരെങ്കിലും ഇവിടെ നടന്നിട്ട് പഴയ കാലത്ത് നൂറും ഇരുന്നൂറും കൊല്ലം മുമ്പ് ഹജ്ജിന് പോയ പോലെ ഇപ്പൊ ഹജ്ജിന് പോകുന്നുണ്ടോ? ഇല്ല. വെറും അഞ്ചര മണിക്കൂർ ആറ് മണിക്കൂർ ഫ്ലൈയിങ്ങിൽ വിമാനത്തിൽ യാത്രയ്ക്ക് പോകുമ്പോൾ അവരാരും തന്നെ ഇവിടുന്ന് പഴയ കാലത്ത് ഹജ്ജിന് പോയതുപോലെ അതിപുരാതനമായ യാത്ര ഇഷ്ടപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമാണ്. എന്നിട്ടും ഈ ഒരു വിഷയത്തിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും പുരോഗമിച്ച ഈ വിഷയത്തിൽ എന്തുകൊണ്ടായിരിക്കും സ്ത്രീകൾ ഈ രീതിയിൽ വീട്ടിൽ പ്രസവിക്കുന്നത് എന്ന് കൃത്യമായി അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കണമെന്നും ആ കമ്മീഷൻ സ്ത്രീകൾ അനുഭവിക്കുന്ന ഏതെങ്കിലും പ്രയാസങ്ങൾ കൊണ്ടാണ് വീട്ടിൽ പ്രസവിക്കുന്നതിന് മുതിരുന്നതെങ്കിൽ അതിന് പരിഹാരം ഹോസ്പിറ്റലിൽ ഉണ്ടാക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ തീർച്ചയായും ഇനിയും വീട്ടിൽ പ്രസവം വർദ്ധിക്കുമെന്നാണ് ഞാൻ ആശങ്കിക്കുന്നത്. ഇതുകൊണ്ട് ബ്ലീഡിങ്ങുകളും ഇതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായി മരണങ്ങളുണ്ടാകുമെന്ന് പറയുമ്പോൾ ആ മരണ നിരക്ക് കണക്കുകൾ പോലും വീട്ടു പ്രസവത്തിൻ്റെ മരണനിരക്ക് കണക്കുകൾ താരതമ്യേന കുറവാണ് എന്ന് വിവരാവകാശ കമ്മീഷന്റെ വിവര വിവരങ്ങൾ ലഭിക്കുമ്പോൾ പലപ്പോഴും ഹോസ്പിറ്റൽ പ്രസവം റിസ്ക്കും അപകടവും ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ടാക്കുന്ന ബ്ലീഡിങ്ങുകളുടെ പ്രശ്നങ്ങളും മറ്റ് കൈകടത്തലുകളുണ്ടാക്കുന്ന പ്രയാസങ്ങളും പ്രസവിക്കുന്ന തീയതിക്ക് മുമ്പ് സിസേറിയൻ ചെയ്ത് കുട്ടിയെ പുറത്തിറക്കുമ്പോണ്ടാകുന്ന കുഴപ്പങ്ങളുമൊക്കെ തന്നെ പല രൂപത്തിൽ ഇന്ന് ജനങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ പരിഹാര മാർഗങ്ങളായി ആരെങ്കിലും വീട്ടു പ്രസവം തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പ്രസവത്തിന് അക്യുപങ്ചർ പ്രസവം എന്ന് പേരിടുന്നുണ്ടെങ്കിൽ തികച്ചും അത് തെറ്റായ പേരാണ്. ഒരിക്കലും ഒരു അക്യുപങ്ചർ പ്രസവം ഇല്ല, അക്യുപങ്ചർ പ്രസവം എന്ന പരിപാടിയേ ഇല്ല. വ്യക്തമായി മനസ്സിലാക്കണം, അക്യുപങ്ചറിൽ ആരോഗ്യശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ആരോഗ്യശാസ്ത്രം പഠിക്കാൻ അക്യുപങ്ചർ മതിയായതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും വീട്ടിൽ പ്രസവിക്കരുത്, ഹോസ്പിറ്റലിൽ തന്നെ പ്രസവിക്കണം. പക്ഷേ ഹോസ്പിറ്റലിൽ പ്രസവിക്കുമ്പോൾ ഉണ്ടാക്കിയേക്കാവുന്ന പ്രശ്നങ്ങളെ പറ്റി കൃത്യമായി ബോധവാന്മാരാവുകയും അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾ കൃത്യമായി തേടാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ഉത്തരവാദിത്തപ്പെട്ട ഓരോ ഉയർന്ന തസ്തികയിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മുകളിലുള്ള മന്ത്രിമാരടക്കമുള്ള ആളുകൾ എനിക്ക് പറയാനുള്ളത്, ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും പുരോഗമിച്ച കാലത്ത് എന്തുകൊണ്ടായിരിക്കും സ്ത്രീകൾ വീട്ടു പ്രസവം തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു കൃത്യമായ പഠനം നടത്തേണ്ടതുണ്ട്.
ഗർഭകാലങ്ങളിലും പ്രസവ സമയങ്ങളിലും ശേഷവും ഈ സ്ത്രീകൾക്ക് ഹോസ്പിറ്റൽ പ്രസവത്തിൽ എന്തെങ്കിലും പ്രയാസം നേരിടുന്നതുകൊണ്ടാണ് ഇവരങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താതെ ഈ ഒരു പ്രശ്നം അവസാനിപ്പിക്കുക സാധ്യമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ അർത്ഥത്തിലും ഒരു ഇന്ത്യൻ പൗരനായി ഈ ഭൂമിയിൽ ജീവിക്കാൻ ഓരോ ഇന്ത്യൻ പൗരനും അവകാശമുള്ളതുപോലെ ആ പിഞ്ചു കുട്ടിക്കും ഒരു ഇന്ത്യൻ പൗരന്റെ മുഴുവൻ അവകാശങ്ങളും നൽകാൻ ഈ ഗവൺമെൻറ് തയ്യാറാകണമെന്നും അതിന് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പായ ബർത്ത് സർട്ടിഫിക്കറ്റ് നിഷേധിക്കരുതെന്ന് പറഞ്ഞതിന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. അസ്സലാമു അലൈക്കും.